ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ ഞങ്ങളെ പൂക്കളൊക്കെ കാണിച്ചു തരാനും ഉം, ഒക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇതാ ഞങ്ങളുടെ സ്വന്തം ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ്, ഞങ്ങളുടെ എന്താണ് പേപ്പർ പൂ, എന്നതിന് പറയാം, ആ പെപ്പർ പൂ.
പെപ്പർ പൂവല്ല.
ഏ ആ പെപ്പർ പൂ തന്നെ പറയാം. ഇത് അടിപൊളി ഓ പിങ്കിഷ് ഓറഞ്ചാണ് ഈ കളറ്. നല്ല രസാട്ടോ. ഇത് പിന്നെ ലൈറ്റ് പിങ്ക് കളറാണ്, നല്ല ഇഷ്ടമാണ്. ഇത് പിന്നെ ചെത്തി. ഇത് ഇതൊരു യെല്ലോ കളറാണ്. ഇതാ രണ്ട് യെല്ലോ ഉണ്ട്. പിന്നെ ഇതും ചെത്തി തന്നെയാണ്. ഇത് വയലറ്റ് പൂവാണ്. ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷെ ഇത് വരഞ്ഞിട്ടില്ല. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ഇത് വൈറ്റാണ്. ഇത് വേറെ ഇത് പോ നോക്ക് friends, oh my god, oh my god, ഇത് നോക്ക്, അടിപൊളി പൂവാണ്. ഇത് കണ്ടോ, വയലറ്റാണ്. ഇത് കാണിച്ചുതരാം. ആ ഒരു മണി മണി ടൈപ്പാണ്. ഇത് പിന്നെ ഞങ്ങളുടെ റോസിയാണ്. അങ്ങനെ പല പല പൂവുകളുണ്ട്.
ഇതിന് പറയുന്നതെന്ന് വെച്ചാ ഇത് ബൊഗൻവില്ല.
ഇത് പിന്നെ അടിപൊളിയാണ്. ഇത് പിന്നെ ആരാണ് നിങ്ങൾക്ക് അറിയാലോ, ഇത് ലിനുവാണ്.
ഇത് ബൊഗൻവില്ല.
അവളെ തൊപ്പെടുക്കുക. എന്നിട്ട് ഏഹ്, ഇത് ഫ്രണ്ട്സ്, ഇത് എനിക്കറിയാത്ത ആ ഇതും തെച്ചി തന്നെയാണ്. അടിപൊളി തെച്ചിയാണ് കേട്ടോ. പിന്നെ ഇത് വൈറ്റ് റോസ. ഇത് പിന്നെ ജറബറയാണ്, വളർന്നിട്ടില്ല വളർന്നിട്ടില്ല ലിനു. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്. ഇപ്പം വാങ്ങിയിട്ടുള്ളൂ ഞങ്ങൾ. പക്ഷേ അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. സോ സാഡ്, ഞങ്ങൾ അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ ഡയറി മിൽക്ക്, അഞ്ച് രൂപേന്റെ ഡയറി മിൽക്ക്. വിശ്വസിക്കില്ലല്ലോ. എന്നുവെച്ചാൽ അതേ വലുപ്പം, അല്ലാതെ ചെറിയ അത്ര വലുപ്പമൊന്നുമല്ല, അതേ വലുപ്പം. ഞാൻ കാണിച്ചു കേട്ടോ. ഞങ്ങൾ ഡയറി മിൽക്കാണ് എടുക്കാൻ പോകുന്നത്. ആ, കിട്ടണില്ലല്ലോ. ആ ഡയറി മിൽക്കല്ല, ഡയറി കിസ്സാണ്. മിൽക്കാണല്ല, അതേ ടേസ്റ്റ് ഉള്ളതാണിത്. അഞ്ച് രൂപയാണ് കേട്ടോ. ഞാൻ വേണേ വിശ്വാസമില്ലെങ്കിൽ കാണിച്ചു തരാം. അഞ്ച് രൂപ. ഇവിടെ അഞ്ച് രൂപ എഴുതിക്കണ് കണ്ടോ. നമുക്കിത് പൊട്ടിക്കാം. ഡയറി മിൽക്ക്, ആ ഡയറി കിസ്. ഇവിടെ ഒരാൾ തിന്നണ കാണിച്ചു തരാം. ഫ്രണ്ട്സ് നോക്കൂ, ഇതിന് തിന്നുന്നത്.
ഉം, അടിപൊളി. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് കാണിച്ചു തരാം. പിന്നെ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഒന്നും അത്ര കുഴപ്പമില്ല. എന്താ ലിനുവിന്റെ അഭിപ്രായം? രസമുണ്ടോ? ഏ ഏ ഹലോ, രസമുണ്ടോ? ഇത്രയും വലിയ പീസ് ഞാൻ അമ്മച്ചിക്ക് എടുത്തേക്കാണ്. അമ്മച്ചിക്ക് വേണ്ടെങ്കിൽ ഞാൻ തിന്നും, അല്ലെങ്കിൽ ഉപ്പച്ചിക്ക് ഉം, കൊടുക്കും. ഉപ്പച്ചിക്ക് വേണ്ടെങ്കിൽ ഞാൻ തിന്നും. നമുക്ക് കൊടുക്കാം. ഉം. വല്ലാത്തൊരു ടേസ്റ്റ്, രസമുണ്ട്. ഞാൻ അപ്പച്ചി കൊടുത്തിട്ട് തരാം. രസമുണ്ട്. ഉം, പിന്നെ ലിനു അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ ഡയറി മിൽക്ക് തിന്നാണ്. ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാം. ഇത് ഞാൻ ലിനോക്ക് അല്ല, ഇത് ഇപ്പച്ചിക്ക്. അപ്പം നമുക്ക് ഇപ്പച്ചിക്ക് കൊടുക്കാൻ പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇപ്പച്ചി കൊടുത്തു, അമ്മച്ചിക്കും കൊടുത്തു. അതിന്റെ കോഴിക്കുട്ടികളെ കാണിച്ചു തരുള്ളൂ. തിരിച്ച് വണ്ടി വിടാം. കോഴികൾസ്, കോഴികൾസ്, കോഴികൾ, കോഴികളെല്ലാവരും കൂട്ടിലുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കൊടുത്തു. അപ്പം ടാറ്റാ.